വുമൻസ് ഹെൽത്തിൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണല്ലോ ഡോക്ടർ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വുമൻസിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുക?
യോഗാശ്രമിൽ ഏറ്റവും കൂടുതൽ വരുന്നത് സ്ത്രീകൾ തന്നെയാണ്. കാരണം ഒരു കാരണം എന്ന് പറഞ്ഞിട്ട് അവരുടെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഫ്രീഡം ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതൊരു കാര്യമാണ്. രണ്ടാമതെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കുറച്ച് വീഡിയോസിൽ പല ടെസ്റ്റുകളും പറയാറുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതിൻ്റെ പ്രധാന ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങളുടെ നാച്ചുറോപ്പതി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പ്രിവെൻഷൻ ഏരിയയിലാണ്. അതായത് നമ്മുടെ കോട്ട് തന്നെ ഇങ്ങനെയാണ്, prevention is better than cure. അപ്പം നമുക്ക് ഒരു ടെസ്റ്റുകൾ ചെയ്യുന്നത് മൂലം നമുക്ക് ഒരു രോഗനിർണയം പെട്ടെന്ന് സാധിക്കും. അതായത് ഫോർ എക്സാമ്പിൾ ഒരു ആൻറ്റിബോഡീസിൻ്റെ കാര്യം ഞാനിപ്പോൾ റീസെൻ്റ്ലി പറയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ഹോർമോണൽ എസ്സേ എന്ന് പറയുന്നത്, അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, പ്രൊലാക്റ്റിൻ, അതുപോലെ തന്നെ ഫെർട്ടിലിറ്റി ഇഷ്യൂസ്, അതിനകത്ത് FSH, LH ഒക്കെ നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഫോളിക്കിൾസ് എന്തോരമുണ്ട്, അങ്ങനെയുള്ള അതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു സ്ത്രീയെ അവരുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും മോഡിഫൈ ചെയ്ത് യോഗയിലൂടെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് അവരുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഹെൽത്തി ആക്കുക. അതുമൂലം അവർ ഓട്ടോമാറ്റിക്കലി മെൻസ്ട്രൽ സൈക്കിള് റെഗുലർ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഇൻഫ്ലമേഷനും ആൻറ്റിബോഡീസും ഒക്കെ ഹയർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ആൻറ്റിബോഡീസ് ഹയർ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ thyroid antibodies, anti TPO, anti TG എന്നാണ് അതിന് പറയുന്നത്. ഈ തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ എന്തോ നമ്മൾക്കെതിരെ എന്തോ പ്രവർത്തിക്കുന്നു. അതാണ് ഒരു കോമൺ മാൻ്റെ ഭാഷയിൽ എനിക്ക് പറയാൻ പറ്റുക. അതായത് നമ്മളുടെ കോശങ്ങൾ നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം അല്ലേ? കാരണം വെച്ചാൽ നമുക്കതൊരു ക്യാൻസറിൻ്റെ ഒരു സാധ്യതയുണ്ടോ അല്ലെങ്കിൽ യൂട്രസിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നിർണ്ണയിക്കാനായിട്ട് പറ്റും.